എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Farm assistant Grade 2 വെറ്റിനറിയുടെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഫാം അസിസ്റ്റൻ്റൊക്കെ ആവാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. കേരള സർക്കാരിന്റെ കീഴിലാണ് ജോലി ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിൽ ഇപ്പോൾ കേരള വെറ്റിനറി ആൻഡ് അനിമൽ സയൻസ് യൂണിവേഴ്സിറ്റിയാണ് Farm Assistant Grade 2 Veterinary തസ്തികയിലേക്കുള്ള അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപേക്ഷിക്കേണ്ടത് Kerala psc വഴിയാണ്. കാറ്റഗറി നമ്പർ 239/2024 വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് 27,900 മുതൽ 63,700 രൂപ വരെ ആയിരിക്കും മാസ ശമ്പളം ലഭിക്കുന്നത്. നമ്പർ ഓഫ് വേക്കൻസി 33 വേക്കൻസിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. കാൻഡിഡേറ്റ്സ് 2/1/1988-നും 1/1/2006-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. വിദ്യാഭ്യാസ യോഗ്യത എന്താണ് വേണ്ടതെന്ന് നോക്കാം. +2 ഉണ്ടായിരിക്കണം. കൂടാതെ diploma in poultry production, dairy science അല്ലെങ്കിൽ ലബോറട്ടറി ടെക്നിക്കാണ് വേണ്ടത്. അല്ലെങ്കിൽ +2-ഉം കൂടാതെ BSc PPBM ഡിഗ്രിയാണ് വേണ്ടത്. അപ്പോൾ ഡിപ്ലോമ ഇൻ പോൾട്രി പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഡയറി സയൻസ് അല്ലെങ്കിൽ ലബോറട്ടറി ടെക്നിക്സോ അല്ലെങ്കിൽ BSc PPBM ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. അപേക്ഷിക്കേണ്ടത് Kerala PSCയുടെ ഔദ്യോഗിക സൈറ്റായിട്ടുള്ള keralapsc.gov.in വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിങ്ങൾ ആദ്യമായിട്ടാണ് PSC വഴി അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. എന്നിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 4. ഡേറ്റ് മറക്കണ്ട. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. Kerala psc വഴിയാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 239/2024. തസ്തികയുടെ പേര് Farm Assistant Grade 2 Veterinary ആണ്. നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യാൻ കഴിയുന്നതാണ്. താല്പര്യമുള്ളവർ ഈ ക്വാളിഫിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.